ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട Reference കാൾ സാഗൻ്റെ കോസ്മോസ് എന്ന പുസ്തകമാണ്. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാം. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് Eratosthenes എന്ന ഗ്രീക്ക് മാത്തമാറ്റീഷ്യൻ, ആസ്ട്രോണോമർ, അങ്ങനെ അനേകം മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തി വെറും ഒരൊറ്റ കമ്പ് ഉപയോഗിച്ചിട്ട് ഭൂമിയുടെ ചുറ്റളവ് കൃത്യമായിട്ട് അളന്നെടുത്തു. എങ്ങനെയാണ് അദ്ദേഹത്തിനത് സാധ്യമായത്? സാധാരണക്കാരൻ്റെ ഭാഷയിൽ അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. എററ്റോസ്തനസിൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിനുശേഷം വന്ന ഗവേഷകരും ഫിലോസഫേഴ്സുമൊക്കെ അദ്ദേഹത്തെ ആൽഫ എന്നും ബീറ്റ എന്ന പേരിലുമാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആൽഫ ബീറ്റ എന്ന് പറയുന്നത് ഗ്രീക്ക് ആൽഫബറ്റ്സ് ആണ്. ഗ്രീക്ക് ആൽഫബറ്റ് തുടങ്ങുന്നത് ആൽഫയിൽ നിന്നാണ്. ആൽഫ ബീറ്റ അങ്ങനെ പോകും. ഏറ്റവും പ്രമുഖൻ, അദ്ദേഹം നടത്തുന്ന ഗവേഷണങ്ങൾ ഏറ്റവും മുഖ്യനായിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തെ ആൽഫ എന്ന് പറയും. അതിന് താഴെയുള്ള അല്ലെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും മികച്ച വ്യക്തിയാണെങ്കിൽ ബീറ്റയാണെന്നും വിശേഷിപ്പിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആൽഫ ബീറ്റ എന്നുള്ള പേരുകൾ കിട്ടിയത്. അലക്സാൻഡ്രിയയിലെ ഒരു വലിയ വായനശാലയുടെ ഡയറക്ടറായിട്ട് Eratosthenes പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വായനശാലയ്ക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. പല കാലഘട്ടങ്ങളിലായി ബോധപൂർവം ആളുകൾ ഈ വായനശാല നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് പൂർണ്ണമായിട്ടും കത്തിച്ചാമ്പലാകുന്നത് നാനൂറ്റി പതിനഞ്ച് സിയിലാണ്. ആ കാലഘട്ടത്തിലെ ഈ ലൈബ്രറിയുടെ കാവൽക്കാരൻ അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടർ ഹിപ്പേഷിയായിരുന്നു. ഹിപ്പേഷിയെ ആദ്യം ആ ജനക്കൂട്ടം തല്ലിക്കൊന്നു. അതിനുശേഷമായിരുന്നു ലൈബ്രറി അഗ്നിക്കിരയാക്കിയത്. ചില ഗവേഷകരുടെ കണ്ടെത്തലുകൾ അനുസരിച്ച് അഞ്ച് ലക്ഷത്തോളം വരുന്ന പാപ്പിറസ് സ്ക്രോളുകളാണ് അന്ന് ചാമ്പലായി പോയത്. പാപ്പിറസ് സ്ക്രോളുകൾ ആ കാലഘട്ടത്തിലെ പുസ്തകങ്ങളാണ്. അന്ന് ഇന്ന് കാണുന്ന തരത്തിലുള്ള പുസ്തകങ്ങളായിരുന്നില്ല, പാപ്പിറസിലായിരുന്നു അന്ന് പുസ്തകങ്ങൾ രചിച്ചിരുന്നത്. അവയെ പാപ്പിറസ് സ്ക്രോളുകളെന്ന് വിശേഷിപ്പിക്കും. Eratosthenes സ്ഥിരമായി ഇത്തരത്തിൽ പല ഗവേഷകർ എഴുതിയിരുന്ന പാപ്പിറസ് സ്ക്രോളുകൾ വായിക്കും. കൂടാതെ അദ്ദേഹത്തിൻ്റെ നിഗമനങ്ങളും കണ്ടെത്തലുകളുമൊക്കെ കൃത്യമായിട്ട് പാപ്പിറസ് സ്ക്രോളുകൾ അദ്ദേഹം ഡോക്യുമെൻ്റ് ചെയ്തും സൂക്ഷിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം പാപ്പിറസ് സ്ക്രോളുകളിലൂടെ കടന്നു പോകുമ്പോഴാണ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഫാക്റ്റ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. എല്ലാ വർഷവും കൃത്യം ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി നട്ടുച്ചയ്ക്ക് അസ്വാൻ എന്ന് പറയുന്ന ഈജിപ്തിലെ ആ മഹാനഗരത്തിൽ നിഴല് കാണാൻ സാധിക്കുകയില്ല. നേരെ കുത്തനെ നിൽക്കുന്ന വലിയ സ്തൂപങ്ങളിലും അല്ലെങ്കിൽ ഒരു കമ്പിൽ പോലും നിഴലുകൾ ആ ഏതാനും നിമിഷങ്ങൾ നേരത്തേക്ക് കാണാൻ സാധിക്കില്ല. ആ വർഷം തന്നെ ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി അദ്ദേഹം അസ്വാൻ നഗരത്തിൽ പോയി ആ അത്ഭുത ദൃശ്യം കണ്ട് മനസ്സിലാക്കി. അവിടെ അദ്ദേഹത്തിനൊരു കിണർ കാണാൻ സാധിച്ചു. എന്നാൽ ആ കിണറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആ കിണറിൻ്റെ ചുറ്റുമതിലുണ്ടാക്കുന്ന നിഴലായിരുന്നില്ല അദ്ദേഹം കണ്ടത്, മറിച്ച് കൃത്യമായിട്ട് സൂര്യൻ്റെ പ്രതിബിംബം അദ്ദേഹത്തിന് അവിടെ കാണാൻ സാധിച്ചു. അതൊരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്.
തൊട്ടടുത്ത വർഷം ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി നട്ടുച്ചയ്ക്ക് അദ്ദേഹം നിരീക്ഷണത്തിന് വിധേയമാക്കിയത് അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം നഗരമായിട്ടുള്ള അലക്സാൻഡ്രിയയാണ്. അലക്സാൻഡ്രിയയിൽ അദ്ദേഹം ഒരു കമ്പ് നാട്ടി നോക്കി. അതിൻ്റെ നിഴൽ കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് അദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിച്ചു. നിഴലവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നും ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന അസ്വാനിലാണ് ഈ കമ്പ് നാട്ടി വെക്കുന്നതെങ്കിൽ അവിടെ അപ്പോൾ നിഴലുണ്ടായിരിക്കുന്നതല്ല. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്ന് മനസ്സിലാക്കാൻ Eratosthenes കിണഞ്ഞു പരിശ്രമിച്ചു. അദ്ദേഹം ആദ്യം തന്നെ ഒരു അസംഷനാണ് കൊണ്ടുവന്നത്. സൂര്യൻ വളരെയധികം അകലെ നിൽക്കുന്ന ഒരു ഊർജ്ജ സ്രോതസ്സായതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന പ്രകാശരശ്മികളെല്ലാം പാരലായിട്ട് അല്ലെങ്കിൽ സമാന്തരമായിട്ടായിരിക്കും സഞ്ചരിക്കുക. അങ്ങനെ സമാന്തരമായി സഞ്ചരിക്കുന്ന പ്രകാശരശ്മികൾ പരന്ന ഭൂമിയിൽ വന്ന് പതിക്കുകയാണെങ്കിൽ അസ്വാൻ നഗരത്തിലും അലക്സാൻഡ്രിയയിലും ഒരുപോലെ തന്നെ നമുക്ക് ഷാഡോ അല്ലെങ്കിൽ നിഴൽ കാണാൻ സാധിക്കുന്നതല്ല. ഇത് എളുപ്പം മനസ്സിലാക്കാൻ കാൾ സാഗൻ്റെ ഏതാനും വീഡിയോ ദൃശ്യങ്ങൾ ഞാനിവിടെ ഉൾപ്പെടുത്തുകയാണ്. അദ്ദേഹം ഒരു പരന്ന ഭൂമിയെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പരന്ന ഭൂമിയിൽ തന്നെ അലക്സാൻഡ്രിയ നഗരത്തിലും അസ്വാൻ നഗരത്തിലും നീളത്തിലുള്ള രണ്ട് കമ്പുകൾ നാട്ടിവെച്ചിട്ടുമുണ്ട്. അത് സൂര്യൻ്റെ നേർക്ക് പരന്ന അവസ്ഥയിൽ തന്നെ വെക്കുകയാണെങ്കിൽ രണ്ട് കമ്പുകളും ഉണ്ടാക്കുന്നത് ഒരേ തരത്തിലുള്ള നിഴലുകൾ തന്നെയാണ്. നട്ടുച്ചയ്ക്ക് അല്ലെങ്കിൽ ലോക്കൽ നൂൺ ടൈമിൽ സൂര്യൻ്റെ പ്രകാശം കുത്തനെ വന്ന് പതിക്കുന്നത് കൊണ്ട് ആ സമയത്ത് അവിടെ നിഴൽ കാണില്ല. അത് അലക്സാൻഡ്രിയയിലും അങ്ങനെ തന്നെയാണ്, അസ്വാനിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇത് പരന്ന ഒരു സ്ഥലമല്ലെങ്കിലോ, അവിടെ ഒരു വളവുണ്ടെങ്കിലോ, ഭൂമി ഉരുണ്ടതാണെങ്കിലോ? അങ്ങനെ ഉരുണ്ടതാണെങ്കിൽ ഒരേ നിഴലായിരിക്കില്ല രണ്ട് സ്ഥലത്തും കാണാൻ സാധിക്കുക. ആ നിഴലിൻ്റെ ആംഗിൾ വ്യത്യാസം കാണും. ജൂൺ ഇരുപത്തി ഒന്നിന് അസ്വാൻ നഗരത്തിൽ നിഴലില്ലെങ്കിൽ അലക്സാൻഡ്രിയയിൽ നിഴലുണ്ടായിരിക്കും. കാരണം ഭൂമി പരന്നതല്ല, അത് ഉരുണ്ടതാണ്. കൃത്യം ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി നട്ടുച്ചയ്ക്ക് അസ്വാൻ നഗരത്തിൽ മാത്രം എങ്ങനെയാണ് നിഴലില്ലാതെ ആയത്? അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ എങ്ങനെയാണ് സമ്മർ സോളിസ്റ്റിസ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കണം. എന്താണ് വിൻ്റർ സോളിസ്റ്റിസ് എന്ന് മനസ്സിലാക്കണം. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങൾ അനിമേഷൻ്റെ സഹായത്താൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അലക്സാൻഡ്രിയയിൽ കണ്ടെത്തിയ നിഴലിൻ്റെ ആംഗിൾ എത്ര മാത്രമാണെന്ന് Eratosthenes കണക്ക് കൂട്ടിയെടുത്തു. അത് കൃത്യം ഏഴ് ദശാംശം രണ്ട് ഡിഗ്രിയാണ്. ഇങ്ങനെ രണ്ട് കുത്തനെ നിൽക്കുന്ന കമ്പുകൾ അത് നേരെ ഭൂമിയുടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ, ഭൂമി ഉരുണ്ടിട്ടാണെങ്കിൽ, ഒരു ഗോളത്തിൻ്റെ രൂപത്തിലാണെങ്കിൽ അത് നേരെ പോകുന്നത് ഭൂമിയുടെ മധ്യഭാഗത്തേക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിഴലുണ്ടാക്കിയിരിക്കുന്ന ആംഗിൾ ഈ രണ്ട് കമ്പുകളും മധ്യഭാഗത്ത് കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആംഗിളിന് തുല്യമായിരിക്കും. അതായത് അവിടുത്തെ ആംഗിൾ ഏഴ് ദശാംശം രണ്ട് ഡിഗ്രിയാണ്. ഒരു സർക്കിളിൻ്റെ മൊത്തത്തിലുള്ള ആംഗിൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണെന്ന് എററ്റോസ്തനസിന് അറിയാമായിരുന്നു. അതിൻ്റെ ഏഴ് ദശാംശം രണ്ടാണ് ഈ രണ്ട് നഗരങ്ങൾക്കും ഇടയിലുള്ളത്.
സർക്കിളിനെ അത്തരത്തിൽ അനേകം ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചു മാറ്റുകയാണെങ്കിൽ നമുക്ക് സർക്കിളിൻ്റെ മൊത്തത്തിലുള്ള സർക്കംഫറൻസ് അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവ് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതിനു മുൻപ് അലക്സാണ്ട്രിയയിൽ നിന്നും അസ്വാൻ നഗരത്തിലേക്കുള്ള കൃത്യമായിട്ടുള്ള നേർരേഖയിലുള്ള ദൂരം എത്രയാണെന്ന് മനസ്സിലാക്കണം. ആ കാലഘട്ടത്തിൽ അത്തരത്തിൽ ദൂരം അളക്കാൻ വളരെ പ്രയാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൂരം അളക്കാനായിട്ട് പ്രത്യേക ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ഒരു സർവേവറിനെ അദ്ദേഹം ഹയർ ചെയ്തു. ആ സർവേവർ അങ്ങ് അസ്വാൻ നഗരത്തിൽ നിന്ന് അലക്സാണ്ട്രിയയിലേക്ക് നടക്കും. അദ്ദേഹത്തിൻ്റെ ഓരോ ചുവടുകളും കൃത്യമായിട്ടുള്ള സ്റ്റെപ്പ് സൈസിലായിരിക്കും. അങ്ങനെ എത്രമാത്രം സ്റ്റെപ്പ് സൈസുകൾ കൊണ്ടാണ് നടന്നു വന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അസ്വാനിൽ നിന്നും ഇങ്ങ് അലക്സാണ്ട്രിയ വരെയുള്ള ദൂരം എത്രയാണെന്ന്, നേർരേഖയിലുള്ള ദൂരം എത്രയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് അയ്യായിരം സ്റ്റേഡിയോണാണ്. അതായത് ഇന്നത്തെ എണ്ണൂറ് കിലോമീറ്ററാണ്. ഭൂമിയുടെ ചുറ്റളവിൻ്റെ അൻപതിൽ ഒരു ഭാഗത്തിൻ്റെ അളവാണ് ഈ എണ്ണൂറ് സ്റ്റേഡിയോൺ എന്നുള്ളത്. കാരണം ഏഴ് ദശാംശം രണ്ട് ഡിഗ്രിയെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കൊണ്ട് നമ്മൾ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വൺ ബൈ ഫിഫ്റ്റി ആയിരിക്കും കിട്ടുക. അല്ലെങ്കിൽ അതിനെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ ഫിഫ്റ്റി ആണ് കിട്ടുക. വൺ ബൈ ഫിഫ്റ്റി അതായത് മൊത്തം ചുറ്റളവിൻ്റെ അൻപതിലൊന്ന് മാത്രമാണ് എണ്ണൂറ് കിലോമീറ്റർ. ഈ എണ്ണൂറ് കിലോമീറ്ററിനെ നമ്മൾ അൻപത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാൽപ്പതിനായിരം എന്ന ഒരു സംഖ്യ കിട്ടും. അതായത് ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരമാണെന്ന് Eratosthenes രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തി. ആധുനിക ശാസ്ത്രം പറയുന്നു അത് നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ചാണെന്ന്. അദ്ദേഹം അന്ന് കണക്ക് കൂട്ടിയെടുത്തതിൽ വെറും എഴുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ അദ്ദേഹം ഹയർ ചെയ്തിട്ടുള്ള ആ സർവേയറാണ്. സർവേവർ എത്ര കഷ്ടപ്പെട്ട് ശ്രമിച്ചാലും കൃത്യമായിട്ടുള്ള ദൂരം അളന്നെടുക്കാൻ സാധിക്കുകയില്ല. അതിൽ ചെറിയ വ്യതിചലനങ്ങളൊക്കെ സംഭവിക്കുന്നതാണ്. Eratosthenes ഈ കാൽക്കുലേഷൻസൊക്കെ പാപ്രസ് സ്ക്രോളുകൾ എഴുതി വച്ചിട്ടുണ്ടായിരിക്കാം. അത് അന്നത്തെ അഗ്നിബാധയിൽ പൂർണ്ണമായിട്ടും നശിച്ചതായിരിക്കാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് ഏകദേശം ഒരു നൂറ് വർഷം കൂടി കഴിഞ്ഞപ്പോൾ ഒരു ഗ്രീക്ക് ആസ്ട്രോണമറായ ക്ലിയോമഡസ് അദ്ദേഹത്തിൻ്റെ ആ കാൽക്കുലേഷനുകളും മെത്തഡോളജിയും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമായ On the Circular Motions of Celestial ബോഡീസിൽ വിശദീകരിച്ചിരുന്നു. അതിനു പുറമെ ഒരു ജോഗ്രഫറായ സ്ട്രാബോയും ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ട്രാബോയുടെ ഈ രചനകൾ വായിച്ച് ആകർഷ്ടനായിട്ടാണ് ഭൂമിയെ ഒന്ന് വലം വെച്ച് ഇന്ത്യയിൽ എത്തിച്ചേരാമെന്നുള്ള ആശയം ക്രിസ്റ്റഫർ കൊളംബസിന് കിട്ടുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു പിശക് സംഭവിച്ചു. ഇന്ത്യക്ക് ഇടയിലായി വേറൊരു മഹാഭൂഖണ്ഡമുണ്ട്. ഒന്നല്ല, രണ്ട് ഭൂഖണ്ഡങ്ങളുണ്ട്. ആ ഭൂഖണ്ഡങ്ങൾ ഒന്നിലാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. അതാണ് അമേരിക്ക. എററ്റോസ്തനസിൻ്റെ കാൽക്കുലേഷനിൽ ചെറിയ പിശകുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അവർ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് സ്റ്റേഡിയോൺ എന്ന ആ യൂണിറ്റിനെയാണ്. സ്റ്റേഡിയോൺ ഇങ്ങനെയാണ് അല്ലെങ്കിൽ സ്റ്റേഡിയോൺ വേറൊരു തരത്തിലാണെന്ന് പല വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. സ്റ്റേഡിയോൺ എന്ന യൂണിറ്റിന് വ്യത്യസ്തമായിട്ടുള്ള അളവ് കോലുകളുണ്ടെന്ന് അർത്ഥം. സ്റ്റേഡിയോണിൻ്റെ ഒരളവനുസരിച്ച് എററ്റോസ്തനസിന് അന്ന് ഒരു ശതമാനം ആക്യുറസിയാണ് കിട്ടിയത്.
എന്നാൽ മറ്റു ചില ഗവേഷകർ പറയുന്നത് ഒരു ശതമാനമല്ല, പതിനാറ് ശതമാനത്തിൻ്റെ ആക്യുറസി മാത്രമേ അദ്ദേഹത്തിനന്ന് കിട്ടിയിരുന്നുള്ളൂ. എററ്റോസ്തനസിൻ്റെ കാലഘട്ടം കഴിഞ്ഞ് ഒരുപാട് വർഷം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആയിരം സി ഇ അല്ലെങ്കിൽ ആയിരം എ ഡിയിൽ എത്തിച്ചേരും. ആ കാലഘട്ടത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അൽ ബിറോണി എന്ന അതിപ്രഗത്ഭനായ മറ്റൊരു ഗവേഷകനെ കണ്ടെത്താം. അദ്ദേഹം കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മെത്തഡോളജി ഉപയോഗിച്ചിട്ടാണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയത്. എററ്റോസ്തനസിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് അസ്വാൻ നഗരത്തിൻ്റെയും അലക്സാൻഡ്രിയയും തമ്മിലുള്ള ദൂരം അളക്കുന്നതിലുള്ള പോരായ്മയായിരുന്നു. അതിനെ മറികടക്കുന്ന തരത്തിലുള്ള ഒരു മെത്തഡോളജിയാണ് അൽബിറോണി മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് വളരെയധികം ഉയരം കൂടിയിട്ടുള്ള ഒരു മലയായിരുന്നു. ആ മലയുടെ പരിസര പ്രദേശമൊക്കെ പരന്നതായിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഒരു സമുദ്രമോ അല്ലെങ്കിൽ പരന്നു കിടക്കുന്ന ഒരു നദിയോ കായലോ ഒക്കെ ആയിരിക്കണം. ട്രിഗ്നോമെട്രി സിസ്റ്റം ഉപയോഗിച്ച് പരന്ന് വിശാലമായി കിടക്കുന്ന ഭൂഭാഗത്ത് നിന്ന് നോക്കിക്കൊണ്ട് ആ ഉയരം കൂടിയിട്ടുള്ള മലയുടെ ഉയരം എത്രയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങോട്ട് നോക്കുന്ന ആംഗിൾ എത്രയാണെന്ന് അറിഞ്ഞാൽ മതി. കൂടാതെ ആ വലിയ മലയുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ദൂരവും മനസ്സിലാക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ മലയുടെ ഉയരം കണ്ടെത്തി. അതിനുശേഷം ആ മലയുടെ ഏറ്റവും മുകളിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നുകൊണ്ട് അങ്ങ് ഹൊറൈസോണിലുള്ള ഭൂഭാഗം അദ്ദേഹം നിരീക്ഷിച്ചു. അതായത് ചക്രവാളത്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് അദ്ദേഹം നോക്കി. ചക്രവാളത്തിൻ്റെ അങ്ങേയറ്റവും അദ്ദേഹത്തിൻ്റെ കണ്ണും തമ്മിലുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം നിൽക്കുന്ന പ്രദേശവും തമ്മിലുണ്ടാക്കുന്ന ആംഗിൾ എത്രയാണെന്ന് അദ്ദേഹം മെഷർ ചെയ്തു. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത് ആ കാലഘട്ടത്തിൽ ഗവേഷകർ കൂടുതലായി ഉപയോഗിച്ചിരുന്ന ആസ്ട്രോലാബ് എന്ന് പറയുന്ന ഒരു എക്യുപ്മെൻ്റാണ്. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും നിശ്ചിത ഉയരം മുകളിൽ പോയി അവിടെ നിന്ന് ഭൂമിയുടെ ചക്രവാളം ഉണ്ടാക്കുന്ന വളവ് അല്ലെങ്കിൽ ആ കർവേച്ചർ എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭൂമിയുടെ ആരം നമുക്ക് അളക്കാൻ സാധിക്കും. അങ്ങനെ അദ്ദേഹം ഭൂമിയുടെ ആരം അളന്നു. ഭൂമിയുടെ ആരം അളന്നു കഴിഞ്ഞാൽ ഒരു സമവാക്യമുണ്ട്, സർക്കിളിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം ടു പൈ ആർ. പൈയുടെ വാല്യൂ എന്താണെന്ന് ആ കാലഘട്ടത്തിൽ എല്ലാവർക്കും അറിയാം. അതുപയോഗിച്ചാൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഭൂമിയുടെ ചുറ്റളവ് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് അദ്ദേഹം റേഡിയസ് അളക്കുന്നത്. അത് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ആറ് കിലോമീറ്ററായിട്ട് അദ്ദേഹത്തിന് കിട്ടി. ഭൂമിയുടെ യഥാർത്ഥത്തിലുള്ള റേഡിയസിൻ്റെ, അതായത് ഇന്നത്തെ നൂതനമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള റേഡിയസിൻ്റെ വാല്യൂവിൽ നിന്നും പതിനേഴ് കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമാണ് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ആ റേഡിയസിനുള്ളത്. അതായത് ഏകദേശം കൃത്യമായിട്ടുള്ള വാല്യൂ അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഭൂമിയുടെ ചുറ്റളവും കൃത്യമായിട്ട് അദ്ദേഹം ഗുണിച്ചെടുക്കുകയും ചെയ്തു. Eratosthenes ഒരുപക്ഷെ പാപ്പറസ് സ്ക്രോളുകൾ എഴുതി വച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ അലക്സാൻഡ്രിയയിലെ ആ ലൈബ്രറി കത്തി നശിച്ചപ്പോൾ അതും ഇല്ലാതെ ആയിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് അസ്വാൻ നഗരത്തിൽ ജൂൺ ഇരുപത്തിയൊന്നിന് സംഭവിക്കുന്ന ആ പ്രത്യേകത എന്താണെന്ന് പരിശോധിക്കാം. സമ്മർ സോളിസ്റ്റിസ് എന്താണെന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കണമെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ ഒന്ന് വലം വെച്ച് വരാൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളെടുക്കും. കൂടാതെ ഭൂമിയുടെ അച്ചുതണ്ടിൽ, അത് സാങ്കല്പികമായിട്ടുള്ള ഒരു ആക്സിസ് ആണ്, ആ സാങ്കല്പികമായിട്ടുള്ള ആക്സിസിന് ഇരുപത്തിമൂന്നര ഡിഗ്രിയുടെ ഒരു ചരിവുണ്ട്.
ഒരു രീതിയിലുള്ള ചരിവുമില്ലായിരുന്നെങ്കിൽ, അത് കൃത്യമായിട്ട് തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ ഭൂമിയുടെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ദിവസവും ഒരേ തരത്തിലുള്ള പ്രകാശമായിരിക്കും ഉണ്ടാവുക. അതായത് ഭൂമധ്യ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടും. ബാക്കിയുള്ള ഉത്തരപ്രദേശത്തും അതുപോലെ ദക്ഷിണ ധ്രുവ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലുമൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കുറഞ്ഞ അളവിലുള്ള ഒരേ അളവിലുള്ള താപനില തന്നെ ലഭിക്കും. പക്ഷേ ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിവുള്ളത് കൊണ്ട് ഭൂമിയിൽ അങ്ങനെയല്ല ലഭിക്കുന്നത്. ചില സമയങ്ങളിലൊക്കെ ഉത്തരഭാഗത്ത് കൂടുതലായിട്ട് താപനില ലഭിക്കും, ചില സമയങ്ങളിൽ ദക്ഷിണ ഭാഗത്ത് കൂടുതലായിട്ട് താപനില ലഭിക്കും. അതിനെയാണ് നമ്മൾ സമ്മർ സോളിസ്റ്റിസ് എന്നും വിൻ്റർ സോളിസ്റ്റിസ് എന്നും പറയുന്നത്. ഡിസംബർ മാസത്തിൽ ഭൂമിയുടെ ദക്ഷിണാർദ്ധഗോളം സൂര്യൻ്റെ നേർക്കായിരിക്കും നിൽക്കുക. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് എത്തിച്ചേരുന്ന സൂര്യപ്രകാശത്തിന് താരതമ്യേന കുറച്ചു ദൂരം യാത്ര ചെയ്താൽ മതി. ഭൂമിയുടെ ത്രീ ഡി മോഡലായിട്ടുള്ള ഗ്ലോബ് പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നെടുകയും കുറുകയുമുള്ള ഒരുപാട് വരകൾ കാണാൻ സാധിക്കും. അത് സാങ്കല്പികമായിട്ടുള്ള വരകളാണ്. ഇതിനെ നമ്മൾ ലാറ്റിറ്റ്യൂഡ് എന്നും ലോഞ്ചിറ്റ്യൂഡ് എന്നും പറയും. ആ ലാറ്റിറ്റ്യൂഡുകൾ തന്നെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് വരകളുണ്ട്. ഒന്ന് ഭൂമിയുടെ മധ്യഭാഗത്തൂടെ കടന്നു പോകുന്ന ഭൂമധ്യരേഖ അല്ലെങ്കിൽ ഇക്വേറ്റർ. കൂടാതെ നോർത്ത് പോളിനോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ ഇക്വേറ്ററിൽ നിന്നും നിശ്ചിത ദൂരം മാറി ഉത്തരഭാഗത്തായിട്ട് ഉത്തരാർദ്ധഗോളത്തിൻ്റെ ഭാഗത്തായിട്ട് നിൽക്കുന്ന ഒരു ലൈനുണ്ട്, ഒരു ലാറ്റിറ്റ്യൂഡുണ്ട്. ആ ലാറ്റിറ്റ്യൂഡാണ് ട്രോപ്പിക് ഓഫ് ക്യാൻസർ. അതുപോലെ ദക്ഷിണാർദ്ധഗോളത്തിലും അതേ തരത്തിലുള്ള ഒരു ലാറ്റിറ്റ്യൂഡുണ്ട്, അതാണ് ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ. ഡിസംബർ മാസത്തിൽ ട്രോപ്പിക് ഓഫ് കാപ്രിക്കോണിൻ്റെ ഭാഗം വരെയായിരിക്കും സൂര്യൻ്റെ പ്രകാശം ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ എത്തിച്ചേരുന്നത്. അതിനുശേഷം ഭൂമിയുടെ സൂര്യന് ചുറ്റുമുള്ള കറക്കം അനുസരിച്ച് നേരെ ഇക്വേറ്ററിന് അല്ലെങ്കിൽ ഭൂമധ്യരേഖയ്ക്ക് നേരെയായിരിക്കും സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഒടുവിൽ മാർച്ച് മാസമാകുമ്പോൾ കൃത്യം ഇക്വേറ്റർ അല്ലെങ്കിൽ ഭൂമധ്യരേഖയ്ക്ക് നേർക്കായിരിക്കും സൂര്യൻ്റെ പ്രകാശം ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ എത്തിച്ചേരുക. പിന്നെ മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ, മെയ്, അങ്ങനെ ജൂൺ മാസമാകുമ്പോഴേക്കും സൂര്യൻ്റെ പ്രകാശം ഏറ്റവും കുറഞ്ഞ ദൂരം യാത്ര ചെയ്ത് എത്തിച്ചേരുന്നത് ഉത്തരാർദ്ധഗോളത്തിലുള്ള ആ ഇമാജിനറി ലൈനിന് നേർക്കായിരിക്കും. ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസർ കടന്നു പോകുന്ന ഭാഗത്താണ് അസ്വാൻ നഗരമുള്ളത്. ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി അല്ലെങ്കിൽ അതിനോടടുത്തുള്ള ദിവസത്തിലായിരിക്കും സൂര്യൻ്റെ പ്രകാശം കൃത്യമായിട്ട് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ യാത്ര ചെയ്ത് ഈ ട്രോപ്പിക് ഓഫ് ക്യാൻസറിൽ എത്തിച്ചേരുന്നത് അല്ലെങ്കിൽ അസ്വാൻ നഗരത്തിൽ എത്തിച്ചേരുന്നത്. ആ സമയത്ത് അവിടെ നമുക്ക് നിഴല് കാണാൻ സാധിക്കുകയില്ല. കാരണം സൂര്യൻ്റെ പ്രകാശം കുത്തനെയായിരിക്കും അല്ലെങ്കിൽ കൃത്യം നേരെ തന്നെയായിരിക്കും അവിടെ എത്തിച്ചേരുക. അതാണ് സമ്മർ സോളിസ്റ്റിസ്.
നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.